സത്യത്തിൽ എനിക്ക് ലൈവ് കണ്ടപ്പോൾ നല്ല വിഷമം, എനിക്ക് നല്ല കരച്ചിൽ വരുന്ന പോലെയൊക്കെ എനിക്ക് തോന്നി, ഫീൽ ചെയ്തു. നല്ല രീതിയിലുള്ള എന്തിനു അനുമോൾ ചെയ്തു. So once again welcome back to CS Rockers. സുഖമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ നിങ്ങൾ മറക്കല്ലേ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഹൈപ്പ് എന്ന് പറയുന്നത് പറഞ്ഞാൽ അടിച്ച് പൊളിക്കുക. ഞാൻ എന്തുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് നല്ല രീതിയിൽ വിഷമം വന്നു കേട്ടോ ബിഗ് ബോസ് ആ ഒരു ലൈവ് കണ്ടുകൊണ്ടിരുന്നപ്പോൾ. അതായത് ബിഗ് ബോസ് ഇപ്പോൾ ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ട്. ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പണപ്പെട്ടി ഇല്ലാത്ത പക്ഷം കൊടുക്കുന്ന ഒരു ടാസ്ക്കാണ്. അതായത് 3.5 ലക്ഷം രൂപയുടെ ഒരു ടാസ്ക്കാണ്. 3.5 ലക്ഷം രൂപയുടെ ടാസ്ക്. ആദ്യം തന്നെ എന്താണ് ലൈവിൽ സംഭവിച്ചത്, എങ്ങനെ എന്താ സംഭവിച്ചതെന്നൊക്കെ പറയുന്നതിന് മുമ്പ് എന്താണ് ഈ ടാസ്ക് എന്ന് ഞാൻ വ്യക്തമായിട്ട് ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. 7 പെഡസ്റ്റൽ, അവിടെയുള്ള എല്ലാ മത്സരാർത്ഥികൾക്കും പറ്റുന്ന രീതിയിൽ അവരുടെ ഫോട്ടോ ഉള്ള ഓരോ ബോക്സ് വീതം ഇങ്ങനെ ഒരു പെഡസ്റ്റലിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ബിഗ് ബോസ് ബസർ അടിക്കുമ്പോഴേക്കും നമ്മൾ നമ്മുടെ ബോക്സ് എടുക്കാൻ പാടില്ല, വേറൊരാൾ നമുക്ക് വേണ്ടി നമ്മുടെ ബോക്സ് എടുക്കണം. അങ്ങനെ എടുത്ത് സേഫ് ആക്കി വെക്കുക. പിന്നെ ആ തോക്കുന്ന ആളുടെ ബോക്സ് എടുത്തിട്ട് ഒരു വേസ്റ്റ് ബിന്ന് പോലത്തെ സ്ഥലമുണ്ട്, അതിലിടുന്ന ആൾ ഔട്ടാവും. അപ്പൊ അങ്ങനെയാണ് ഗെയിം. അപ്പോൾ നമ്മുടെ ഇപ്പൊ ആദിൽ നൂറയാണെങ്കിൽ നൂറയുടെ ബോക്സ് ആദിലെടുക്കും, ആദിലയുടെ ബോക്സ് നൂറ എടുക്കും. അപ്പോൾ ഇവർ രണ്ട് സേവ് ആയില്ലേ. അപ്പൊ ഇത് ഇഷ്ടമില്ലാത്തവരെന്ത് ചെയ്യും, വേഗം ചെയ്യുന്ന ഒരു ബോക്സ് എടുത്ത് കളയാൻ നോക്കും. അപ്പൊ നിങ്ങൾക്ക് ഗെയിം എന്താണെന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി കാര്യത്തിലോട്ട് വരാം. അപ്പൊ എല്ലാവരും അവരുടെ ഒരു ബോക്സ് എടുത്ത് സേഫ് ആയിട്ട് വെച്ചു. ആ സ്വന്തം ബോക്സിലെങ്കിലും അവരുടെ പാർട്ട്നേഴ്സിൻ്റെ അടുത്തൊക്കെ പറഞ്ഞിട്ട് ഒരാളെ എടുത്ത് വെച്ചു സെറ്റാക്കി. പക്ഷെ അനീഷ് എന്ത് ചെയ്തു, അനീഷും അനുമോളും ആണ് ഇപ്പൊ കുറച്ച് കോംബോ അടിച്ചൊക്കെ നടക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ അനീഷ് എന്ത് ചെയ്തു, നേരെ തന്റെ സുഹൃത്താണല്ലോ എന്ന് വിചാരിച്ചായിരിക്കും അനീഷ് അങ്ങനെ ചെയ്തത്. വേഗം നമ്മുടെ അനുമോളുടെ പെട്ടി എടുത്ത് സേഫ് ആയിട്ട് വെച്ചു. പക്ഷെ അനുമോൾ എന്തായിരുന്നു ചെയ്യേണ്ടത്, അനീഷിന് പെട്ടി എടുത്ത് സേഫ് ആയിട്ട് വെക്കണമായിരുന്നു. പക്ഷേ അനുമോൾ അത് ചെയ്തില്ല. പാവം, നല്ല വിഷമമുണ്ട് കേട്ടോ. ആ അനീഷ് ചേട്ടനാണെങ്കിൽ അവിടെ ആ നിന്ന നിപ്പില്ല, സെക്യൂരിറ്റി ഒക്കെ നിൽക്കുന്ന പോലെ അവിടെ അങ്ങനെ അനങ്ങാണ്ട് നിൽക്കുന്നുണ്ട്. ആ ഒരു ബോക്സ് കൊടുത്തിട്ട് ഇങ്ങനെ നെഞ്ചത്ത് ചേർത്ത് പിടിച്ചിട്ട് അനുമോളുടെ ഒരു ബോക്സ് എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. അതേ സമയത്ത് നമ്മുടെ സാബുമാനാണെങ്കിൽ അനീഷിന്റെ ബോക്സ് എടുത്തിട്ട് പോയി വേസ്റ്റ് ബിന്നിൽ ഇട്ടു. അങ്ങനെ 3.5 ലക്ഷം രൂപയുടെ ടാസ്ക് ഫസ്റ്റ് മത്സരാർത്ഥിയായിട്ട് ഔട്ടായി പോകുന്നത് അനീഷ് ഏട്ടൻ തന്നെയാണ്. സത്യം പറഞ്ഞാൽ അനീഷ് വേറൊരാളെ പാർട്ട്ണറായിട്ട് വിളിക്കുമായിരുന്നെങ്കിൽ കുറച്ചും കൂടെ അടിപൊളിയായിട്ട് കളിക്കായിരുന്നു. ഈ ഒരു അനുമോളെ ചെയ്ത് തന്നെയാണ് ഏറ്റവും ഒരു മണ്ടത്തരായിട്ട് തീരുമാനം. അതുകൊണ്ട് തന്നെയാണ് 3.5 ലക്ഷം രൂപ പോയി കിട്ടിയത്. അനുമോള് സത്യത്തിൽ ഒരു പെട്ടി എടുത്തിട്ടില്ല, ഒരു ബോക്സും എടുത്തിട്ടില്ല. അനുമോൾ ഇങ്ങനെ നോക്കിക്കാണ്, തന്റെ ബോക്സ് ആരെങ്കിലും എടുത്ത് സേഫ് ആക്കിയിട്ടുണ്ടോ, തന്റെ ബോക്സ് സേഫ് ആണോ എന്നുള്ള ആ ഒരു മൈൻഡ് സെറ്റ് ഇങ്ങനെ നോക്കിക്കൊണ്ട് അനീഷേട്ടൻ നല്ല മുറുക്കെ പിടിച്ചിട്ടുണ്ട്. അനീഷേട്ടന്റെ ബോക്സ് മാത്രം എടുക്കാത്തതുകൊണ്ട് അനീഷേട്ടൻ ഔട്ടായി പോകുന്ന രംഗം കാണാൻ സാധിക്കുന്നത്. സത്യത്തിൽ എനിക്കിത് വളരെ അൺഫെയർ ആയിട്ട് എനിക്ക് തോന്നിയത്. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം മറക്കാണ്ട് കമന്റ് ചെയ്യുക. ലൈവ് കണ്ടവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. അപ്പൊ നമുക്ക് കമന്റ് വായിച്ചിങ്ങനെ എല്ലാവരുടെ വിഷമങ്ങൾ മനസ്സിലാക്കാലോ.